ഞാനും അമ്മയപ്പോൾ രാവിലെ തന്നെ എണീറ്റിട്ടുണ്ട്. ഒരു നാല് നാലര ആകുമ്പോഴേക്ക് എണീറ്റിട്ട് ബലിയിടാൻ വേണ്ടി പോകാൻ വേണ്ടിയിട്ട് ഓട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു അഞ്ച് മണിക്ക് വരാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വേഗം തന്നെ റെഡിയായി പോകാനൊക്കെ റെഡി. ഇഷാനും ഉണ്ട്. അങ്ങനെ ഞങ്ങൾ പോയത് പഞ്ചവടി അമ്പലത്തിലേക്കാട്ടോ പോയത്. പഞ്ചവടി ക്ഷേത്രത്തിലേക്കാണ് പോയത്. ഈ മലപ്പുറം, തൃശ്ശൂർ, ആലത്തറ, ഗുരുവായൂർ അങ്ങനെയുള്ള ഭാഗങ്ങളിലുള്ളവർക്ക് നല്ലപോലെ അറിയുന്ന ഒരു അമ്പലമാണ് ഈ പഞ്ചവടി അമ്പലം കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ ബലിയൊക്കെ ഇട്ടു. ബലിതർപ്പണമൊക്കെ കഴിഞ്ഞ് നേരെ കൊണ്ടുപോയി കടലിലാണ് അത് ഒഴുക്കുക. അത് കഴിഞ്ഞ് വന്നിട്ട് വീണ്ടും നമ്മൾ കുളിയും കഴിഞ്ഞ് വസ്ത്രമൊക്കെ മാറ്റിയിട്ട് വേണം അമ്പലത്തിലേക്ക് വരണമെങ്കിൽ. ആദ്യം ബലിയിടുമ്പോഴും നമ്മൾ ഈറനാലെ നനഞ്ഞ് കൊടുത്തിട്ടാണ് ബലിയിടുക. അങ്ങനെ ബലിതർപ്പണമൊക്കെ കഴിഞ്ഞിട്ട് വേണം നമ്മൾ അകത്ത് കയറി ഭഗവാനെ തൊഴണമെങ്കിൽ കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ നേരെ വന്ന് അമ്പലത്തിൻ്റെ ഉള്ളിലൊക്കെ കയറി ചുറ്റമ്പലത്തിലൊക്കെ നടന്ന് ഭഗവാനൊക്കെ തൊഴുത് ഇറങ്ങി. ഈ കർക്കിടക മാസത്തിലെ വാവുബലി എന്ന് പറയുന്നത് നമുക്ക് അത്രയ്ക്ക് പ്രധാനപ്പെട്ട ഒന്നാട്ടോ. നമ്മുടെ പിതൃക്കന്മാർക്ക് വേണ്ടി ചെയ്യുന്നൊരു വാവുബലിയാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇറങ്ങി വന്നിട്ട് ഞങ്ങൾ അവിടെ ഭക്ഷണം ഉണ്ടായിരുന്നു, അന്നദാനം ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചു. ഇഷാനും ഫുഡൊക്കെ കൊടുത്തു. എന്നിട്ട് ഞങ്ങൾ വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോയി കേട്ടോ. ഓട്ടോയിലാണ് പോയിരുന്നത്. അപ്പോഴേക്കും ആൾ നല്ല ഉറക്കമായി. അപ്പോൾ അത്രയുള്ളൂ. Okay, bye, see you.